സുഹൃത്തുക്കളെ, ഈ എന്റെ ബൈക്കിൽ കാണുന്ന നമ്മുടെ ഈ റെഡ് ലേഡി ഓമ ഞങ്ങൾ ഇത് വാങ്ങിച്ചതാണ്. നമ്മൾ ബഡ് തൈ വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ ഇത് ഇതുവരെയും ഈ പറഞ്ഞതുപോലെ ഇത് പഴുക്കുന്നില്ല. അതെന്താണ് കാരണമെന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഉപകാരമായിരിക്കും. നിങ്ങൾക്ക് കാണാം, ഇത് നിറച്ചും കായ്ച്ചിട്ടുണ്ട്, പക്ഷേ ഇത് പഴുക്കുന്നില്ല. പക്ഷെ ചിലർ പറയുന്നത് അത് കുറേ സമയമെടുക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് അതിന്റെ കാരണം പറയുകയാണെങ്കിൽ ഉപകാരമായിരുന്നു. അതിനിനി വല്ല വളമോ വേറെ എന്തെങ്കിലും അഡീഷണൽ ചേർക്കണോ എന്നുള്ളതൊന്ന് പറഞ്ഞാൽ ഉപകാരമായിരിക്കും. അപ്പോൾ ഒന്ന് ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഉപകാരമാണ്.